അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അസലാമലൈക്കും വരഹമുല്ല താല വാത്തൂ അലഹമുല്ലാ അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാനുഭവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ഒരുപാടാളുകൾ ദ്വാകൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങളല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ പ്രവാചകന്റെ കാലത്ത് അവിടത്തോട് വഞ്ചന കാണിച്ചിരുന്ന മുനാഫിക്കിങ്ങളും മുത്തനബിയോട് കരാറ് ലംഘിച്ചിരുന്ന നിഷേധികളും യഹൂദികളുമൊക്കെ ഏതുപോലെ എന്ന് പറയാൻ ഖുർആൻ ഉദാഹരണം അനവധി നിരവധി പറഞ്ഞു പോകുന്ന ചില ആയത്തുകൾ ശ്രദ്ധേയമാണ് അതിൽപ്പെട്ട ഒരു ആയത്താണ് സൂറത്തുൽ ഹസറിലെ പതിനാറാമത്തെ ആയത്ത് ഈ ആയത്തിലൂടെ കരാർ ലംഘിക്കുന്ന യഹൂദികളെയും വിശ്വാസവഞ്ചന നടത്തുന്ന മുനാഫിക്കങ്ങളെയും ഉപമിച്ചത് പിശാജ് മുൻകാലങ്ങളിൽ സോഫിയാക്കളോട് നടത്തിയ വഞ്ചന പോലെയാണ് എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ بسم الله الرحمن الرحيم كمثل الشيطان إذا قال للإنسان كفر فلما كفر قال إني بريء منك إني أخاف الله رب العالمين الله من قرآن امرئ كمثل الشيطان نبي أبر بساج جيدة بولة جيدة عندنا أبر بساج إذا قال للإنسان سوفيا كل منسرود بارنجا سندربتيل أكفر നിങ്ങൾ കാഫിറാകണം നിഷേധം ചെയ്യണം ഫലമ്മ കാഫിറായ സമയത്ത് പറഞ്ഞു ഇന്നി ബലി ഉംഖ് നിന്നിൽ നിന്ന് ഞാൻ ഒഴിവാണ് ഇന്നി അഹാഫുല്ലാഹുറബ്ബലാലും തീർച്ചയായും ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പിസാജ് പറഞ്ഞതുപോലെ നിങ്ങളോട് മുനാഫിക്കങ്ങൾ പറയുമെന്ന് അള്ളാൻ്റെ റസൂൽ സലാഹുഅലിവസമതങ്ങളോട് അള്ളാഹു പറയാൻ പ്രവാചകന്റെ മുൻകാലകാരോട് പിസാജി എന്ത് ചതിയാണ് നടത്തിയത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു തരുന്നുണ്ട് മഹാനായ ഈസാനബിയുടെ ആകാശ ആരോഹണത്തിന് ശേഷം പ്രവാചകർ ജനിക്കുന്നത് വരെ വേറൊരു നബിയും ഇതിനിടയിലുള്ള അറുന്നൂറ് കൊല്ലം ഭൂമിയിൽ വന്നിട്ടില്ല ആ കാലഘട്ടത്തിൽ കൂടുതൽ അസാബുൽ കഹഫിനെ പോലൊത്ത സൂഫിയാക്കളായിരുന്നു ഉണ്ടായിരുന്നത് ഈയൊരു കാലഘട്ടത്തിൽ ജീവിച്ച വലിയൊരു മഹാനായിരുന്നു ബർസീസ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം സ്വന്തമായൊരു ടെൻറ്റ് നിർമ്മിക്കുകയും അതിൽ ആരാധനയിലായി മുഴുകുകയും ചെയ്തു എഴുപത് കൊല്ലത്തോളം അള്ളാഹുവിനു വേണ്ടി ആരാധിച്ചിരുന്ന ആ സൂഫിയെ വഴിപേർപ്പിക്കാൻ വേണ്ടി പിശാചുക്കൾ കിണഞ്ഞു പരിശ്രമിച്ചു പക്ഷേ അവർക്കതിന് സാധിച്ചിട്ടില്ല അങ്ങനെ പിശാചുക്കളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് അതിലുള്ള നേതാവ് പറഞ്ഞു ആർക്കാണ് ബർസീസയെ വഴിപിഴപ്പിക്കാൻ കഴിയുക അക്കൂട്ടത്തിലുണ്ടായിരുന്ന അബിയൽ എന്ന പിസാജ് മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു ഞാൻ അവനെ വഴിപിഴപ്പിക്കാം അവൻ ചില്ലറക്കാരനൊന്നുമല്ല നബിമാരെ പിഴപ്പിക്കാൻ പിസാജുക്കൾ ഏർപ്പെടുത്തിയ ആളാണവൻ നബി തങ്ങളുടെ മുമ്പിലും അവൻ വന്നിട്ടുണ്ടായിരുന്നു ജബിരയിലിൻ്റെ കോലത്തിൽ നബിയുടെ മുമ്പിലേക്ക് വരുമ്പോഴേക്കും ജബിരയിൽ വന്ന് അവൻ അടിക്കുകയും അടിയുടെ ആഘാതത്തിൽ ഇന്ത്യയുടെ ഏതോ ഒരു ഭാഗത്തേക്ക് തെറിച്ചുപോയി എന്നും ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നതാണ് ഏതായാലും അദ്ദേഹം ഈ സൂഫിയുടെ അടുക്കലേക്ക് പോവുകയും അദ്ദേഹത്തിനെ പിഴപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തോടുകൂടെ നിസ്കരിക്കാനും തുടങ്ങി ഒരു വർഷത്തോളം അദ്ദേഹത്തോടുകൂടെ കഴിഞ്ഞുകൂടുകയും പിശാചിൻ്റെ നിസ്കാരം കണ്ട് അദ്ദേഹം അതിലാകൃഷ്ടനാവുകയും ഇത്രയും ഉന്മേഷം ലഭിക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ആ സൂഫിയായ മനുഷ്യൻ പിസാജിനോട് ചോദിക്കുകയും ചെയ്തു പിസാജ് കുറച്ച് തിക്കറുകൾ പറഞ്ഞു കൊടുക്കുകയും ഇത് നിങ്ങൾക്ക് ഏത് രോഗങ്ങൾക്കും മന്ത്രിച്ചാലും സിഫ ലഭിക്കുന്നതാണ് എന്നും ഉന്മേഷം ലഭിക്കുന്നതാണ് എന്നും പറഞ്ഞു അങ്ങനെ പിസാജ് അവിടെ നിന്ന് പോവുകയും അവനെ പിഴപ്പിക്കാൻ വേണ്ടി ഓരോ ആളുകളുടെയും അടുക്കൽ പോയി അവർക്ക് രോഗങ്ങൾ ഉണ്ടാക്കുകയും ആ രോഗത്തിന് ശമനം അദ്ദേഹത്തിൻ്റെ അടുക്കലാണ് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു അവർക്കൊക്കെ അദ്ദേഹം മന്ത്രിച്ചു കൊടുത്തു രോഗങ്ങളൊക്കെ സുഖപ്പെടുത്തി കൊടുത്തു അവസാനം അവിടെ ഉണ്ടായിരുന്ന രാജാവിൻ്റെ മകൾക്ക് അസുഖമുണ്ടാക്കുകയും അവരോട് അദ്ദേഹത്തെ കൊണ്ട് ചികിത്സിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു പക്ഷെ അദ്ദേഹം സ്ത്രീ ആയതുകൊണ്ട് ചികിത്സിച്ചിട്ടില്ല ഇബിലീസ് അവരോട് പറഞ്ഞു നിങ്ങൾ ആ കൂടാരത്തിൻ്റെ മുമ്പിൽ ഒരു ടെൻ്റ് കിട്ടുകയും ആ മകളെ മാത്രം അവിടെ താമസിപ്പിച്ച് നിങ്ങളവിടെ നിന്ന് പോവുകയും ചെയ്യണം അവർ അങ്ങനെ ചെയ്യുകയും ഒരിക്കൽ ആ കുട്ടിക്ക് രോഗം മൂർച്ഛിച്ചത് കണ്ടപ്പോൾ അദ്ദേഹം പോയി സുഖപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അസുഖം വർദ്ധിക്കുകയും വസ്ത്രമഴിഞ്ഞു പോവുകയും ചെയ്തു ഇത് കണ്ട് ഈ വ്യക്തിക്ക് അവളിൽ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവൾ ഗർഭിണിയായി എന്നറിഞ്ഞപ്പോൾ അവളെ കൊല്ലുകയും വിജനമായ സ്ഥലത്ത് കുഴിച്ചു മൂടുകയും ചെയ്തു ഇതറിഞ്ഞ രാജാവ് അവന് തൂക്കിലേറ്റാൻ വിധിച്ചപ്പോൾ പിശാജ് മുമ്പിൽ വരികയും ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് സുജോത് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം സുജൂത് ചെയ്യുകയാണ് അപ്പോൾ ഇബ്ലീസ് പറഞ്ഞ വാക്ക് ഖുർആാനെടുത്ത് പരാമർശിക്കുന്നുണ്ട് ഇതൊക്കാലലിൽ ഇൻസാൻ ഇക്ഫുർ മനുഷ്യരോട് പറഞ്ഞ സന്ദർഭത്തിൽ ഉഖഫർ സുജൂദ് ചെയ്യണം നീ നിഷേധം കാണിക്കണമെന്ന് പറഞ്ഞ സന്ദർഭത്തിൽ ഫലമ ഖഫറ അവന് സുജൂദ് ചെയ്തപ്പോൾ ഖാഫിറായപ്പോൾ കാല ആ പിശാജ് പറഞ്ഞു ഇന്നീ ബരി ഇന്നീ അഹാഫുല്ലാഹ് റബ്ബലാലമീൻ നിന്നിൽ നിന്ന് ഞാൻ ഒഴിവാണ് കാരണം ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇബിലേ ശവിടെ നിന്ന് സ്ഥലം വിടുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ഇതുപോലെയാണ് നബിയെ അങ്ങയോട് അവർ വഞ്ചന കാണിക്കുന്നത് എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ അതുകൊണ്ട് പിസാജൻ്റെ വഞ്ചനയെ തൊട്ട് അല്ലാഹുവിനോട് നാം എപ്പോഴും കാവൽ ചോദിക്കണം കാരണം എഴുപത് കൊല്ലം നിരന്തരമായി ഇബാദത്ത് ചെയ്ത സൂഫിയായ മനുഷ്യനെപ്പോലും പിസാജന് വഴിപേർപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അവൻ്റെ വഞ്ചനയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാൻ സൈൻ എല്ലാ കാര്യത്തിൻ്റെ മേലും വക്കീലുൻ അവൻ ബലവേൽപ്പിക്കാൻ പറ്റുന്നവനാണ് അതുകൊണ്ട് അവനെ ബരമേൽപ്പിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ലഹു മക്കാലി ദുസ്സമാവാർല് അവൻ്റെ അടുക്കലാണ് ആകാശഭൂമികളുടെ താക്കോലുള്ളത് വല്ലതീ ഇനക്ക് ഫറൂബിയായാത്തില്ല ആരെങ്കിലും അള്ളാഹുൻ്റെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് നിഷേധം കാണിച്ചാൽ ഉലായി ഖഹു അൽ അവർ പരാജയത്തിലാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ മഹാനായ ഉസ്മാൻ ബിൻ അഫ്വാൻ അലി അള്ളാഹു പറയാൻ അല്ലാഹി വസ്ലം അൻ തഫ്സീർ ലഹു ലഹൂത് ലഹു മക്കാലി വാത് അർല് എന്ന് പറയുന്ന ഈ ആയത്തിൻ്റെ തഫ്സീറിനെ അള്ളാഹുൻ്റെ റസൂലിനോട് ചോദിച്ചു എന്താണതിൻ്റെ അർത്ഥം ഫക്കാല അപ്പം അള്ളാഹുണ്ട് റസൂല് പറഞ്ഞു ഓ ഉസ്മാനെ നിന്റെ മുമ്പ് ഒരാളും എന്നോട് ഈ തഫ്സീർ ചോദിച്ചിട്ടില്ല എന്നിട്ട് അള്ളാൻ്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ് തഫ്സീർ റുഹാദിൻ്റെ തഫ്സീർ എന്ന് പറഞ്ഞാൽ لا اله الا الله والله اكبر وسبحان الله وبحمده استغفر الله ولا قوه الا بالله الاول والاخر والله والباطن الباطن بيده الخير يحيي ويميت وهو على كل شيء قدير എന്ന് പറയുന്നതാണ് ആകാശഭൂമികളുടെ താക്കോൽ എന്ന് പറയുന്നത് എന്നിട്ടല്ലാണ്ടോല് പറയാൻ ഉസ്മാൻ ഉസ്മാനെ ആരെങ്കിലും ഇത് പറഞ്ഞാൽ ഇതാബഹാസ രാവിലെ പത്ത് തവണ ആരെങ്കിലും ഇത് ചൊല്ലിയാൽ ആറ് കാര്യങ്ങൾ അവനിക്കല്ലാഹു നൽകുന്നതാണ് ഏതൊക്കെയാണത് അമ്മ ഊലാ ഹുന്ന അവകളിൽ നിന്നുള്ള ഒന്നാമത്തത് ഫയഹരിസ് ഇബിലീസിൻ വജുനോദിഹി ഇബിലീസിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ പ് മസാനിയതു രണ്ടാമത്തത് ഫയ്യൻ താറമ്മിൻ അൽ അജുർ അവനക്ക് ഒരുപാട് കൂലി നൽകുന്നതാണ് വാം മാലിസത്വം മൂന്നാമത്തത് ഫുദർജന്ന സ്വർഗത്തിൽ അവനിക്കുന്നതമായ പദവി നൽകുന്നതാണ് നാളെ സ്വർഗത്തിൽ വെച്ച് അവൻ ഹോറുല്ലീങ്ങളെ വിവാഹം ചെയ്യുന്നതാണ് വാം മല ഹാമിസത്വം അഞ്ചാമത്തത് ഫയഹലുറഹു ഐസന ആഷർ മലക്ക പന്ത്രണ്ട് മലക്കുകൾ അള്ളാഹു അവനക്ക് വേണ്ടി ഏർപ്പെടുത്തി കൊടുക്കുന്നതാണ് وأما السادسة آرامة تد فيعطى من الأجر أبنك كولنا لقبرم كمن قرأ القرآن قرآن ودي دبوري والتوراة والإنجيل والزبور توراة منجيل زبور قرآن مكودي دندك بردفرم إيه ذكر وند أبنك اللي بيكون ندان ما تروم الله وله ما هذا يا عثمان عثمان أي دنور دعورا بركند من الأجر كمن حج ഹജ്ജുഹു അള്ളാഹു സ്വീകരിച്ച ഹജ്ജ് ചെയ്തതുപോലെ അവനിക്ക് കൂലി ലഭിക്കുന്നതാണ് അഥവാ സ്വീകരിച്ച ഹജ്ജ് ചെയ്യൽ മാത്രമല്ല അത് സ്വീകരിക്കുകയും ചെയ്യും സ്വീകരിച്ച ഹജ്ജ് പോലെ അവനക്ക് കൂലി അള്ളാഹു നൽകുന്നതാൻ തമറ ഉമ്ര ചെയ്തവനെ പോലെയാണ് അവൻ ഫത്തല്രുഹു ഉമ്ര ചെയ്താൽ മാത്രം പോരാ ആ ഓമ്ര അള്ളാഹു സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ള ഓമ്ര സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ അവനെ പൊടുത്തുന്നതാൻ മാ തമിന് അന്നേ ദിവസത്തിൽ അവൻ മരണപ്പെട്ടാൽ അവനെ സുഹദാക്കളോടുകൂടെ നാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ അത്രയും മഹത്വങ്ങളാണ് അള്ളാഹു സുബഹാനുഹു വത്താല ഈ ഒരു ദിക്കറിന് അള്ളാഹു നൽകുന്നത് അള്ളാഹു സുബഹാനുഹുവത്താല പിശാദിൻ്റെ സറുകളിൽ നിന്ന് നമ്മളെ ഒക്കെ കാത്തു രക്ഷിക്കട്ടെ ദുആ ദ്വാസിയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമത്തല്ലാ താല വാത്തൂ